pavithram serial ഇലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധ വിക്രമിനോട് പറയുന്നുണ്ട്, ഇത്രയും കാലമായിട്ട് ഞാൻ ക്ഷമിച്ചു, ഇനിയിപ്പം കുറ്റിയും പറിച്ചു വന്ന് അവളുടെ പേരിൽ എന്നെ ഒഴിവാക്കാനാണ് പരിപാടിയെങ്കിൽ ചാവണേന് മുന്നേ ചിലപ്പോ ഇയാളെയും കൊല്ലും ഉറപ്പാ. വിക്രം പറയുന്നുണ്ട്, കൊല്ലടി കൊല്ലേ, എന്നാ നീ ആദ്യം അത് ചെയ്, ഇതിലും ഭേദം ഞാൻ ഇല്ലാതാവുന്നതാ നല്ലത്, കൊല്ലേ. രാധ പറയുന്നുണ്ട്, വല്ല മുറിവും പറ്റി കിടന്നാൽ നോക്കാൻ ഞാനേ കാണുള്ളൂ, അല്ലാതെ ആ ജഡ്ജിയുടെ മോളൊന്നും ഉണ്ടാവില്ല, അത് മറക്കണ്ട. വിക്രം സോഫ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്, രാധേ നീ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ നിന്നോടങ്ങനെ ഇങ്ങനെ പറയുമ്പത്തേനും വിനായകനും വേദയുടെ ഏട്ടനും വിക്രമിന്റെ അടുത്തേക്ക് വരുവാ. വിക്രം വിനായകനോട് ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞിട്ടാടോ ഇയാളെ കൊണ്ട് ഇങ്ങോട്ട് വന്നത്? വിനായകൻ പറയുന്നുണ്ട്, നീയൊന്ന് അടങ്ങ്, കാര്യങ്ങൾ വിശദമായിട്ട് സംസാരിക്കാം, ശ്രീനിവാസൻ സാറ് ഒരു കോംപ്രമൈസിന് വന്നതാ. വിക്രം പറയുന്നുണ്ട്, കോംപ്രമൈസോ? അപ്പോൾ വേദയുടെ ഏട്ടൻ പറയുന്നുണ്ട്, നമ്മൾ തമ്മിലുള്ള പ്രശ്നം ഈ രീതിയിൽ നീട്ടിക്കൊണ്ടുപോവാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല, അതുകൊണ്ട് അത് അവസാനിപ്പിച്ച് വേദയെ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോയേ പറ്റൂ. വിക്രം പറയുന്നുണ്ട്, നിങ്ങളെ വീട്ടിലെ കുട്ടിയെ ഞാൻ കെട്ടിയിട്ടിട്ടൊന്നുമില്ല, അവളെ തിരിച്ചു കിട്ടാനായി നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നിങ്ങൾ ചെയ്തതല്ലേ, എന്നെ ജയിലിൽ അടച്ചു, അതെല്ലാം തകർത്ത് കളഞ്ഞത് നിങ്ങളുടെ വേദയുടെ ഇടപെടൽ തന്നെയല്ലേ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? അവൾ അറിയാതെ ഈ നാട് വിട്ടു പോണോ? വേദയുടെ ഏട്ടൻ പറയുന്നുണ്ട്, വേണ്ടി വന്നാ പോണം, നീ ആ വീട്ടിലുണ്ടെന്ന ബലം കൊണ്ടാ അവൾ ഇതെല്ലാം ചെയ്യുന്നത്, നീ അവിടെ ഇല്ലെങ്കിൽ അവൾക്ക് വീട്ടിലേക്ക് തിരിച്ചു വന്നേ മതിയാവുള്ളൂ, ഒന്നോ രണ്ടോ വർഷം നീ ഈ നാട്ടിൽ നിന്ന് മാറി നിൽക്കണം, എവിടെ വേണേലും പൊക്കോ. വിക്രം പറയുന്നുണ്ട്, എന്നിട്ട് തിരിച്ചു വരണമെന്ന് തോന്നിയാൽ നിനക്കാവാം, അതിനുള്ളിൽ എന്റെ പെങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രം. വിക്രം അപ്പ പറയുന്നുണ്ട്, നിങ്ങളുടെ പെങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കുന്നത് വരെ ഞാൻ ഈ നാട്ടിൽ കാലുകുത്താൻ പാടില്ല അല്ലേ? അതെ, അത് വെറുതെ പറഞ്ഞാൽ നീ അനുസരിക്കില്ല എന്നറിയാം, അതുകൊണ്ട് ഒന്നും വെറുതെ വേണ്ട. ആ നോക്ക്, ഇതിൽ ആവശ്യത്തിലധികം പണമുണ്ട്, വേണമെങ്കിൽ ഇനിയും തരാവുന്നതേ ഉള്ളൂ. വിക്രം ചോദിക്കുന്നുണ്ട്, ആവശ്യത്തിനെന്ന് പറയുമ്പോൾ തൽക്കാലം 10 ലക്ഷം, അതും ക്യാഷ് ആയിട്ട്, എന്താ കുറഞ്ഞു പോയോ? വിക്രം ചിരിച്ചിട്ട് പറയുന്നുണ്ട്, സ്വന്തം പെങ്ങൾക്ക് വിലയിടുന്ന എന്റെയൊക്കെ ഒരു ഗതികേടെ. വിക്രമിന്റെ ഏട്ടന് ദേഷ്യം വരുന്നുണ്ട്, നീ കാണിക്കുന്ന പണിയുടെ പേര് അത് തന്നെയാ, ഈ ചെറ്റത്തരത്തിനും നിങ്ങൾ തന്നെയാണല്ലേ ബ്രോക്കർ എന്ന് വിക്രം വിനായകനോട് ചോദിക്കുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട് ഇതയുടെ ഏട്ടനോട്, എന്തായാലും ഈ കച്ചവടത്തിൽ നിങ്ങൾക്ക് ഉളുപ്പൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് പിന്നെ ഞാനെന്തിനു മടിക്കണം? അവളെ ആ വീട്ടിൽ നിന്ന് ഓട്ടിക്കാൻ ഒരുപാട് വഴി നോക്കിയതാ, നടന്നില്ല. ഇനിയിപ്പം ഈ ഒരു വഴി കൂടെ നോക്കാം. ഈ ഡീലിന് ഞാൻ ഓക്കെയാ, പക്ഷെ 2 ദിവസം എനിക്ക് സമയം തരണം, കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാനുണ്ട് വിക്രം പറഞ്ഞു. വേദയുടെ ഏട്ടൻ പറയുന്നുണ്ട്, ആ സമ്മതം. ഇതെല്ലാം കേട്ട് രാധ നിൽപ്പുണ്ടായിരുന്നു. രാധ പറയുന്നുണ്ട്, വിക്രമായ വീട്ടിൽ നിന്നും മാറി താമസിച്ചാലേ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ എന്ന് ഞാൻ പറഞ്ഞതല്ലേ, ആ അതിനുള്ള വഴി മുന്നിൽ തെളിഞ്ഞില്ലേ? അങ്ങനെ ഒറ്റയ്ക്ക് അന്യനാട്ടിൽ പോയി അടിച്ചു പൊളിക്കാന്ന് വിചാരിക്കണ്ട കേട്ടോ, പെട്ടിയും തൂക്കി ഞാനും പിന്നാലെ വരും. അങ്ങനെ പറഞ്ഞിട്ട് സന്തോഷമായിട്ട് പോവുക രാധ. വിക്രം ഫ്രണ്ട്സിനോട് ചോദിക്കുന്നുണ്ട്, ഈ കാശ് വാങ്ങിച്ചത് തെറ്റൊന്നും അല്ലല്ലോ അല്ലേ? ഫ്രണ്ട്സ് പറയുന്നുണ്ട്, ഇപ്പോ ചെയ്യുന്നതൊന്നും നല്ലതൊന്നും അല്ലല്ലോ, ആ കണക്കിന് കൂട്ടിയാൽ ഇതിലും തെറ്റ് കാണില്ല. വേദയുടെ മുത്തശ്ശിയോട് ശ്രീയുടെ ഭാര്യ പറയുന്നുണ്ട്, നമ്മുടെ കരച്ചിലൊന്നും അവർക്ക് ബാധകമല്ലെന്ന് മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ അവന് പണം കൊടുത്ത് വശത്താക്കുന്നതാണ് കൂടുതൽ എളുപ്പമെന്ന് തോന്നി. അവന് സ്വപ്നം കാണാൻ പറ്റാത്ത തുക കൊടുത്ത് ഇടാമെന്ന് വിചാരിച്ചു. ചോദിക്കുന്നുണ്ട്, ആര് പറഞ്ഞതാ ഈ വഴി? വീണ്ടും വീണ്ടും അബദ്ധം കാണിക്കുകയാണല്ലോ നിങ്ങൾ. വേദയുടെ അനിയത്തി പറയുന്നുണ്ട്, ചേച്ചിയെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിൽക്കുന്നത് അബദ്ധമാണോ മുത്തശ്ശി? മുത്തശ്ശി പറയുന്നുണ്ട്, എപ്പോ വേണമെങ്കിലും അവർക്ക് ഇവിടെ വരാം, പക്ഷെ താലി കെട്ടിയവനെ അവനെ തകർക്കാൻ നോക്കിയിട്ടാവരുത്. വിക്രം ചെയ്തതല്ല, നിങ്ങളിപ്പോൾ ചെയ്യുന്നതാ കുറ്റം. ദീപ്തി ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങളെക്കാൾ വലുതാണല്ലേ ഇപ്പോ ആ തെമ്മാടി ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? ചേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടി എന്ന ഒറ്റ കാരണം കൊണ്ട് വലിയ നായകനായിട്ട് മാറൂ? മുത്തശ്ശി പറയുന്നുണ്ട്, ദൈവം ചേർത്ത് വെച്ചത് അങ്ങനെയല്ലേ. പറയുന്നുണ്ട്, നിങ്ങളുടെയൊക്കെ കണ്ണിൽ അവൻ റൗഡിയും തെമ്മാടിയൊക്കെ ആയിരിക്കും. പക്ഷെ എന്റെ മോളുടെ കഴുത്തിൽ താലി കെട്ടാൻ ദൈവം അവനെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവൻ മനസ്സിൽ നന്മയും കരുണയും ഉള്ളവനായിരിക്കും. അത് എനിക്ക് ഉറപ്പാണ്. നിന്റെ ചേട്ടൻ നീട്ടുന്ന പച്ച നോട്ടുകൾ കണ്ട് അവന്റെ കൈ വിറയ്ക്കാനും പോകുന്നില്ല, കണ്ണ് പൊളിക്കാനും പോകുന്നില്ല. ഇങ്ങനെ പറയുമ്പത്തേന് ശ്രീ വരുന്നുണ്ട്. ശ്രീ ചോദിക്കുന്നുണ്ട്, മുത്തശ്ശിക്ക് അത്ര ഉറപ്പാണോ? വിശ്വാസമൊക്കെ നല്ലതാ, പക്ഷെ അങ്ങനെ സംഭവിക്കാനാ പാട്. കാശ് കണ്ട അവന്റെ കണ്ണ് പൊളിക്കാതിരിക്കോ? ദീപ്തി പറയുന്നുണ്ട്, കേട്ടില്ലേ മുത്തശ്ശി, ഇത്രയും നേരം അയാൾക്ക് വേണ്ടി സംസാരിച്ചത് മുഴുവൻ വെറുതെ ആയില്ലേ? ശ്രീ പറയുന്നുണ്ട്, ഇനി പരമാവധി 2 ദിവസം, അതിനുള്ളിൽ അവൾ ഇവിടേക്ക് തന്നെ എത്തും. വേദയുടെ അമ്മ പറയുന്നുണ്ട്, അവസാനം ദൈവങ്ങൾ എന്റെ പ്രാർത്ഥന കേട്ടു. സ്ത്രീ ചെയ്തൊരു നല്ല കാര്യം അമ്മേ, നമ്മുടെ കുട്ടിയുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് കരുതിയാ മതി. ഇത് കേട്ട് മുത്തശ്ശി ആകെ വിഷമിച്ചിരിക്കുക. രാധ തുള്ളിച്ചാടി വിക്രമിന്റെ വീട്ടിലോട്ട് വരുവാ. നന്ദിനി ചോദിക്കുന്നുണ്ട്, എന്താ വലിയ സന്തോഷത്തിലാണല്ലോ? രാധ പറയുന്നുണ്ട്, നമ്മുടെ മാവും പൂക്കുവേട്ടത്തി, അതറിഞ്ഞപ്പോൾ സന്തോഷത്തിലാ. അല്ല അമ്മ എവിടെ? നന്ദിനി പറയുന്നുണ്ട്, ഇത്രയും നേരം മൂന്നുപേരും കൂടി അലക്കുമായിരുന്നു, ആ ടെറസിൽ എങ്ങാനും കാണും. രാധ പറയുന്നുണ്ട്, എന്നാ ഞാൻ ആദ്യം പോയി അമ്മയെ കാണട്ടെ. നന്ദിനി പറയുന്നുണ്ട്, എടി എന്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ട് പോ, കാര്യം പിന്നെ പറയാമെന്ന് പറഞ്ഞ് പോവാ. വിക്രമിന്റെ അമ്മയോട് പറയുന്നുണ്ട് രാധ, ഹാപ്പി ന്യൂസ് പറയാനാ ഞാൻ വന്നേ. വേദ ചോദിക്കുന്നുണ്ട്, നിന്റെ കല്യാണം ഫിക്സ് ആയ ഇവരാണോ രാധേ? രാധ പറയുന്നുണ്ട്, ദേ കല്യാണക്കുറി ഞാൻ മൊബൈൽ അയച്ചു തരാം, അന്ന് സദ്യ ഉണ്ടിട്ട് തിരിച്ചു പൊക്കോണം കേട്ടോ. അമ്മയും ശ്രീയേട്ടത്തി ഇങ്ങോട്ടൊന്ന് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂട്ടിക്കൊണ്ട് പോവുക. ശ്രീജ രാധയോട് ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര വലിയ രഹസ്യം രാധേ? ഏതാ കേൾക്കണ്ടെന്ന് കരുതിയല്ലേ നീ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? വിക്രമിന്റെ അമ്മ പറയുന്നുണ്ട്, കാര്യം എന്താന്ന് വെച്ചാ പറ മോളെ. രാധ പറയുന്നുണ്ട്, എന്തായാലും എന്നായാലും എല്ലാരും അറിയും, അമ്മയോട് പറയാതെ ഞാനൊന്നും ചെയ്യില്ലെന്ന് അറിയാലോ. അതുകൊണ്ട് വിക്രമേട്ടൻ ഈ നാട് വിട്ടു പോകുമ്പോൾ ഞാനും കൂടെ പോയാലോന്ന് ആലോചിക്കുക, അതിന് അമ്മയുടെ അനുവാദം വേണം. വിക്രമിന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, നാട് വിട്ടു പോവേ? രാധ പറയുന്നുണ്ട്, ആ അമ്മയോട് പറയാതെ പോവാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. ശ്രീജ പറയുന്നുണ്ട്, നീ എന്തൊക്കെ പറയുന്നത് ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. നന്ദിനി പറയുന്നുണ്ട്, ഇവളും വിക്രമനും കൂടെ നാട് വിടാൻ പോകുന്നുണ്ടെന്ന് അല്ലേ അല്ലേ രാധേ? വിക്രമിന്റെ അമ്മ പറയുന്നുണ്ട്, ഭ്രാന്ത് പറയാതെ, അവ എവിടെ പോകുന്നുണ്ടെങ്കിലും കൂടെ പോകാനുള്ള ആൾ ഇവിടെയുണ്ട്, അറിയാലോ. രാധ പറയുന്നുണ്ട്, അവൾ ഇനി അധിക ദിവസം ഇവിടെ കാണില്ല, ഏറിപ്പോയ 2 ദിവസം, അതിനുള്ളിൽ വിക്രമേട്ടൻ അവളെ അങ്ങ് പറഞ്ഞു വിട്ടോളും. വിക്രമേട്ടൻ അതിനുള്ള കാശൊക്കെ വാങ്ങി കരാർ ഉറപ്പിക്കുന്നത് കണ്ടിട്ടാ ഞാൻ വരുന്നേ. വിക്രമിന്റെ അമ്മ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായില്ല. കാര്യങ്ങളൊക്കെ വിശദമായിട്ട് രാധ വിക്രമിന്റെ അമ്മയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന്റെ അമ്മ പറയുന്നുണ്ട്, എന്റെ മകൻ അത്ര വൃത്തികെട്ടവനൊന്നുമല്ല. ശ്രീജ പറയുന്നുണ്ട്, വീട്ടിൽ വന്ന് ഇങ്ങനെയുള്ള നുണ പറയരുത്. രാധ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് സത്യമാ. നന്ദിനി പറയുന്നുണ്ട്, നേരിൽ കണ്ട കാര്യമില്ലേ അവള് വന്ന് പറയുന്നേ, നിങ്ങൾ അതൊക്കെ കള്ളമാണെന്ന് വാശി പിടിക്കുന്നത് എന്തിനാ? രാധ പറയുന്നുണ്ട്, അല്ലെങ്കിലും വിക്രമേട്ടൻ അവളെ സ്നേഹിച്ച് വിവാഹം കഴിച്ചതൊന്നുമല്ലല്ലോ, ഇവിടുന്ന് പോവാൻ തയ്യാറല്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുന്ന അവളെ കൊണ്ടുപോവാൻ അവളുടെ വീട്ടുകാരത്തിന് പണം കൊടുത്തു. വിക്രമേട്ട അത് വാങ്ങുകയും ചെയ്തു. അതിനിപ്പോ എന്താ തെറ്റ്? മുത്തശ്ശി പൂജാ റൂമിൽ നിന്ന് പ്രാർത്ഥിക്കുക. വേദയുടെ അമ്മയോട് മുത്തശ്ശി പറയുന്നുണ്ട്, പരമേശ്വരൻ എന്റെ കുഞ്ഞിന് വേണ്ടി കണ്ടെത്തിയതാ അവനെ, അവന് ഒരു തെറ്റും ചെയ്യില്ല എന്നായിരുന്നു എന്റെ വിശ്വാസം.
ഇന്ന് പക്ഷേ അതും തെറ്റി. വേദയുടെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും ഇതൊക്കെ നേരത്തെ അറിയാൻ കഴിഞ്ഞത് നല്ലതല്ലേ അമ്മേ? ഇത്രയ്ക്കും പണത്തിന് ആർത്തിയുള്ള ഒരാള് അവനോടൊപ്പം നമ്മളുടെ മകൾ സന്തോഷമായി ജീവിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? നാളെ അവൻ പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കില്ല എന്ന് ആര് കണ്ടു? മുത്തശ്ശി പറയുന്നുണ്ട്, അപ്പോൾ നമ്മളുടെ വേദമോൾക്ക് തെറ്റിയോ? ഇത്രയും നാള് പ്രാർത്ഥിച്ച മഹേശ്വരൻ അവളുടെ പ്രാർത്ഥന കേട്ടില്ല എന്നാണോ? വേദയുടെ അമ്മ പറയുന്നുണ്ട്, ഇതും ദൈവത്തിന്റെ നിശ്ചയമാണെങ്കിലോ അമ്മേ? നമ്മളെല്ലാം ധിക്കരിച്ച് ഇറങ്ങിപ്പോയത് തെറ്റാണെന്ന് അവളെ ബോധ്യപ്പെടുത്താൻ ദൈവം കണ്ട വഴിയാണെങ്കിലോ? വിക്രം ആ കാശുമായിട്ട് വീട്ടിലേക്ക് വരുക. ഇതാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.